ക്രിസ്മസ് ദിനത്തിൽ അഗതി മന്ദിരത്തിലെ അമ്മമാർക്ക് സ്വാന്തനവും സ്നേഹസമ്മാനങ്ങളുമായി സ്കൂൾ ജീവിതത്തിൽ ഒന്നിച്ച കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടി. കട്ടച്ചിറ ക്യാപ്റ്റൻ മെമ്മോറിയൽ ഹൈസ്കൂളിൽ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരു വട്ടം കൂടി എന്നതിന്റെ നേതൃത്വത്തിലാണ് ഇലിപ്പക്കുളത്തെ മദർ വിങ്സ് കെയർ ഹോമിൽ എത്തിയത്.
ക്രിസ്മസ് ദിനത്തിൽ അഗതി മന്ദിരത്തിലെ വയോധികരായ അന്തേവാസികൾക്ക് സാന്ത്വനവും സ്നേഹസമ്മാനങ്ങളുമായി എത്തി പഴയ കൂട്ടുകാർ മാതൃകയായി. അഗതികളായ വയോജനങ്ങൾക്ക് ക്രിസ്മസ് ദിനത്തിൽ സ്നേഹത്തിൽ പൊതിഞ്ഞ് കേക്കുകളും വസ്ത്രങ്ങളുമായാണ് കൂട്ടുകാർ എത്തിയത്. കട്ടച്ചിറ ക്യാപ്റ്റൻ മെമ്മോറിയൽ ഹൈസ്കൂളിലെ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ചിലെ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഒരു വട്ടം കൂടി ആണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇലിപ്പക്കുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മദർ വിങ്സ് കെയർ ഹോമിലെത്തിയാണ് ഇവർ അവിടുത്തെ അമ്മമാർക്ക് വസ്ത്രങ്ങളും ക്രിസ്മസ് കേക്ക്, സദ്യ എന്നിവയും നൽകിയത്. Reverend Jobin S Abraham, D K Yesudas, group അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
നമ്മളൊക്കെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്തുദേവൻ്റെ അവതാരം ലോക രക്ഷയ്ക്ക്, മാനവരാശിയുടെ വീണ്ടെടുപ്പിനായി ഈ ലോകത്തിൽ വന്നു. മുപ്പത്തിമൂന്ന് വർഷക്കാലം ഇവിടെ ജീവിച്ചു. അനീതിക്കെതിരെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ, തിന്മയ്ക്കെതിരെ അദ്ദേഹം നിലകൊണ്ടതിൻ്റെ പേരിൽ അദ്ദേഹം ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പാഠപുസ്തകത്തിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇലിപ്പക്കുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മദർ വിങ്സ് കെയർ ഹോമിൽ വെച്ച് നിങ്ങൾ ഈ വർഷം ഈ ആഘോഷം പങ്കുവെക്കുവാനായിട്ട് ഈ വേദി തെരഞ്ഞെടുത്തതിലുള്ള സന്തോഷവും സ്ഥാപനത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. നിങ്ങളെല്ലാം അമ്മമാരോടൊത്ത് വളരെ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിൻ്റെ ഒരു ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോബിൻ എസ് അബ്രഹാം അച്ഛൻ അച്ഛൻ്റെ വ്യക്തിപരമായ ഔദ്യോഗികമായ ചില തിരക്കുകൾ കാരണം ഇപ്പം നമ്മോടൊപ്പമില്ല. ആ ഒരു ചുമതല ഞാൻ നിറവേറ്റാനായിട്ട് എന്നെ അച്ഛൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ എനിക്കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇങ്ങനെ ഒത്തുകൂടുവാൻ അവസരം കണ്ടെത്തി.
C D net news, Kayamkulam.